ലോകത്തിൻ്റെ വിധിയെ കണ്ടുപഠിക്കരുത്. ലോകത്തിൻ്റെ വിധി ഇങ്ങനെയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലും കഷ്ടതയും പരിഹാസവും കടന്നു വരുമ്പോൾ ഇവൻ്റെ ജീവിതം അസ്തമിച്ചു എന്നാണ് ലോകത്തിൻ്റെ വിധി. എന്നാൽ ദൈവം പറയുന്നത് അങ്ങനെയല്ല. നിന്റെ മേൽ തകർച്ചയും കഷ്ടപ്പാടും ഒറ്റപ്പെടലും ഒക്കെ വരുമ്പോൾ നിന്റെ ജീവിതത്തിൽ മറ്റൊരു കര ദൈവം ഒരുക്കി വെച്ചിരിക്കുക. ദാവീദിന് ദൈവം നേരിട്ട് കിരീടം കൊടുത്ത് രാജാവാക്കിയില്ല. പകരം ആദ്യം കൊടുത്തത് ഗോലിയാത്തിനെയാണ്. ഗോലിയാത്തിനെ കീഴ്പ്പെടുത്തുന്ന ഒരു കഷ്ടത അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ അതിനെ കീഴ്പ്പെടുത്തുവാനുള്ള ശക്തി കൊടുത്ത് അതിനെ കീഴ്പ്പെടുത്തിയതിനു ശേഷമാണ് രാജാവ് അവന് കിരീടം കൊടുത്തത്. യോസെഫിനും അങ്ങനെ തന്നെയാണ്. യോസെഫെ, നീ സ്വപ്നം കണ്ടതൊക്കെ ശരിയാ, പക്ഷേ ആദ്യം നിൻ്റെ ജീവിതത്തിലൊരു കാരാഗ്രഹമുണ്ട്. കാരാഗ്രഹവാസത്തിന് ശേഷമേ നിനക്കൊരു സിംഹാസനം ഒരുക്കപ്പെടുന്നുള്ളൂ. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ.